Kanhangad Ajanur Iqbal railway gate ഇടയ്ക്കിടെ പണിമുടക്കുന്നത് യാത്രക്കാരെ ദുരിതത്തിലാക്കുന്നു. തകരാറിലായ ഗേറ്റ് അറ്റകുറ്റപ്പണി നടത്തി ഗതാഗതത്തിന് തുറന്നുകൊടുക്കാൻ വൈകുന്നതും യാത്രക്കാരെ ബുദ്ധിമുട്ടിലാക്കുന്നു. ഇതോടെ തീരദേശത്തെ മറ്റു വഴികളിലൂടെയാണ് വാഹനങ്ങൾ നഗരത്തിലെത്തുന്നത്.
കേരളക്കര ഏറ്റെടുത്ത വിലക്കുറവിന്റെ ഏറ്റവും വലിയ ഓഫർ വീണ്ടും. ഗ്രാൻഡ് ഡിസ്കൗണ്ട് സെയിൽ. ഈ offer A B C my ഹോമിലും A B C sales കോർപ്പറേഷനിലും ലഭ്യമാണ്.
അജാനൂർ ഇക്ബാൽ ഹയർ സെക്കൻഡറി സ്കൂളിലെ വിദ്യാർത്ഥികളടക്കം നിരവധി പേർ സഞ്ചരിക്കുന്ന ഇക്ബാൽ റെയിൽവേ ഗേറ്റ് ഇടയ്ക്കിടെ പണിമുടക്കുന്നത് യാത്രക്കാരെ ദുരിതത്തിലാക്കുകയാണ്. തകരാറിലായ ഗേറ്റ് അറ്റകുറ്റപ്പണി നടത്തി ഗതാഗതത്തിന് തുറന്നുകൊടുക്കാൻ വൈകുന്നതും യാത്രക്കാരെ ബുദ്ധിമുട്ടിലാക്കി. ഇതോടെ തീരദേശത്തെ മറ്റു വഴികളിലൂടെയാണ് വാഹനങ്ങൾ നഗരത്തിലെത്തിയത്. മുന്നറിയിപ്പില്ലാതെ ഇത്തരത്തിൽ ഗേറ്റ് ഏറുനേരം അടച്ചിടുന്നത് യാത്രക്കാരെ ബുദ്ധിമുട്ടിലാക്കുന്നു.
അതായത് ഈ ഇതിന്റെ ഇത് അവസ്ഥ എപ്പോഴും ഇതന്നെയാണ് അവസ്ഥ. ഇവർക്ക് നമ്മളെ കണ്ണിൽ പൊടിയിടുന്നതാണ്. ഇതിലെ കൂടി ആരെങ്കിലും ഒരു ഹാർട്ട് അറ്റാക്ക് രോഗിയോ അല്ലെങ്കിൽ ഒരു ആക്സിഡന്റ് ആയ രോഗിനോ എങ്ങനെ കൊണ്ടുപോകും? സ്കൂള് രണ്ട് മൂന്ന് സ്കൂളുകളുണ്ട് ഇവിടെ. ഈ ഭാ- ഈ ഭാഗത്ത് ക്രസന്റ് സ്കൂളുണ്ട്, ഇക്ബാൽ ഹൈ സ്കൂളുണ്ട്, ബലക്കടപ്പ സ്കൂളുണ്ട്. ഇതിലെ കുട്ടികളെങ്ങനെ പോകുന്നു? കുട്ടികൾ ഇന്ന് കുറേ കുട്ടികൾ പഠി- പഠിക്കോ ഇല്ല, പഠിത്തം ഇല്ലാതെ കൊണ്ട് തന്നെ പോയി. അപ്പോൾ ഇങ്ങനെ ആകുന്ന സമയത്ത് ഇത് ഈ പാലക്കാട് ഡിവിഷനോ എടുത്ത് ചെയ്- ചെയ്യേണ്ടത് അത് അവർ ശ്രദ്ധിക്കുന്നില്ല. പഴയ കമ്പിയാണ് ഇത് കൊണ്ടിട്ട് രാത്രി രണ്ട് മണി വരെ ഞാനുണ്ട് അതിനിടെ ഇത് ശരിയാക്കാൻ വേണ്ടി. രണ്ട് മണി വരെ ഞാനുണ്ടായില്ല. അത് ശരിയാക്കിയ ശേഷം ഞാൻ പോകുന്നു. ഇതിന്റെ എന്തിനിവർ ചെയ്യുന്നു ഈ കള്ള കള്ളപ്പണി ചെയ്യുന്നു? വെറുതെ പോകുന്ന ഇത് ആൾക്കാർ ടിക്കറ്റ് എടുത്തിട്ടില്ല പോകുന്നത്. അതൊന്നും പൈസ പിന്നെ ഗ- ഗവൺമെന്റിലേക്കല്ലേ കിട്ടുന്നത്, റെയിൽവേക്കല്ലേ കിട്ടുന്നത്? റെയിൽവേ എന്തിങ്ങനെ അനാസ്ഥയാക്കിയിട്ട് ഇത് ചെയ്യുന്നു? ഏഹ് കണക്കിലെടുക്കുന്നില്ല. ആരും കണക്കിലെടുക്കേണ്ട പണി എന്റെ അടുത്തുണ്ട്.
മണിക്കൂറുകളോളം ഗേറ്റ് അടച്ചിട്ടത് യാത്രക്കാരെ പ്രതിഷേധത്തിലാക്കി. ആശുപത്രികളിലേക്കും സ്കൂളുകളിലേക്കും ജോലിസ്ഥലങ്ങളിലേക്കുമായി പോകേണ്ടിയിരുന്നവർ നേരിട്ടത് വലിയ ബുദ്ധിമുട്ടാണ്. ഇതിനു മുൻപും പലതവണ ഇത്തരത്തിലുള്ള ബുദ്ധിമുട്ടുകൾ നേരിട്ടിരുന്നതായി യാത്രക്കാർ പറഞ്ഞു. News bureau, Kanhangad.